ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ എഗ്ഗ് കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ മുട എല്ലാം പുഴുങ്ങാൻ വെക്കാം. കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പും കൂടെ ചേർത്ത് പുഴുങ്ങിയെടുക്കണം. എന്നാൽ വേഗം തൊലി കളഞ്ഞ് കിട്ടും. പിന്നെ അതിനുള്ള മസാല തയ്യാറാക്കാം. വലിയുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി ചപ്പ് എല്ലാം കൂടെ അരിഞ്ഞിടണം. അപ്പോഴേക്കും മുടയെല്ലാം നന്നായി തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളിയും എല്ലാം കൂടെ വഴറ്റിയെടുക്കണം. അപ്പോൾ ഉള്ളിയെല്ലാം നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി അതിലോട്ട് അരിഞ്ഞു വെച്ച ചപ്പ് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നല്ലോണം മൂത്ത് പാകമാവുമ്പോൾ കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്ത് ഉപ്പും ചേർത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാകും. ബ്രേക്ക്ഫാസ്റ്റിന് ഉപയോഗിക്കാം, വൈകുന്നേരം 4 മണി ചായക്കും ഉപയോഗിക്കാം. ഇനി ഇതിൻ്റെ വായ്ഭാഗം ഒന്ന് ഇതുപോലെ കത്തി കൊണ്ട് മെല്ലെ താഴോട്ട് വരാത്ത രൂപത്തിൽ ഒന്ന് കീറി കൊടുക്കണം. എന്നിട്ട് അതിലോട്ട് ഈ മസാലക്കൂട്ട് നിറച്ച് കൊടുക്കാം. നിറച്ച് കൊടുക്കണം. ഇത്ര പണിയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.